ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ചമ്മന്തി ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടോ അല്ലേ? ഒരുവിധം എല്ലാവർക്കും ചമ്മന്തി ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ ഒരുവിധം സാധനങ്ങൾ വെച്ചിട്ടൊക്കെ ചമ്മന്തി ഉണ്ടാക്കുകയും ചെയ്യും. കഞ്ഞിക്കായാലും ഇഡ്ഡലിക്കായാലും ദോശക്കായാലും എന്തിനു പറയുന്നു ബിരിയാണിക്കായാലും നമുക്ക് ചമ്മന്തി നിർബന്ധമാണ് അല്ലേ? അപ്പോൾ എത്ര കറികളുണ്ടെങ്കിലും ഒരു സൈഡിൽ കുറച്ച് ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമാണ്. അതും അമ്മിയിൽ അരച്ച ചമ്മന്തിയാണെങ്കിൽ പിന്നെ പറയാനില്ല. അമ്മിയിൽ ചമ്മന്തിയൊക്കെ അരച്ചിട്ട് ആ അമ്മിയിൽ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് കുഴച്ച് കഴിക്കണം, ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല അല്ലേ? എല്ലാവരെയും ഞാൻ കൊതിപ്പിച്ചു അല്ലേ? അപ്പോൾ ഇവിടെ അമ്മിയുണ്ട്, ഞങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ. കാരണം ഈ മിക്സിയിൽ തന്നെയാണ് അടിച്ചെടുക്കണത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മിക്സിയിൽ അടിച്ചെടുക്കണ ഒരു ചമ്മന്തി തന്നെയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിലുള്ള എപ്പോഴും വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഉണക്കമീനും അല്ലെങ്കിൽ നമ്മൾ മാങ്ങ അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാറില്ലേ? അപ്പോൾ ഇന്നൊരു വെറൈറ്റി സാധനമാണ് കേട്ടോ. നിങ്ങളിൽ ചിലവരൊന്നും കേട്ടിട്ടുണ്ടാവില്ല. മത്തി വെച്ചിട്ടാണ്, ചാള ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചമ്മന്തി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ കുറച്ച് ചാള എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയ ചാളയ കാരണമാണ് ഇത്ര അധികം എടുത്തത്. വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നെണ്ണം മതി. ഇപ്പോൾ ഈ ഒരു സമയത്ത് കുഞ്ഞൻ ചാളയാണല്ലോ വരുന്നത്. അപ്പോൾ ആ ചാള വെച്ചിട്ട് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കായം പട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അപ്പോൾ ഇത് മൂന്ന് മാത്രമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചല്ല, കുറച്ചധികം ഇട്ട് കൊടുക്കാം, നമുക്കിത് മൊരിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കായം പട്ടി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള പണികൾക്കൊക്കെ പോകാം. അപ്പോൾ നമുക്ക് മീനൊക്കെ കറി വെക്കാൻ നേരമില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ എവിടേക്കൊക്കെ പെട്ടെന്ന് പോകണമെങ്കിലൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതുപോലെ തലേദിവസത്തെ മീൻ വറുത്തതൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതും വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മീൻ പൊരിക്കാനായിട്ട് ഞാനിതാ ഒരു തവയാണ് വെച്ചേക്കണത്. അപ്പോൾ അതിൽ നമ്മളിപ്പോൾ നാളികേരം കാണിച്ചപ്പോൾ നാളികേരത്തിൻ്റെ ആ ഒരു എന്താ പറയുക ചക്കിരിട്ട ആ സാധനം ഉണ്ടല്ലോ, അത് വീണു. അപ്പോൾ അതെടുത്ത് കളഞ്ഞതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പം ആ ഒരു ചെറിയ നാളികേരമാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ചൂടായി വന്നാൽ നമുക്ക് മീൻ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോരോ മീനിട്ടിട്ട് നിങ്ങൾക്ക് മീൻ പൊരിക്കാനൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഈ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചാള വെച്ചിട്ട് തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചാള വെച്ചാലാണ് ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇത് നമ്മൾ പൊരിക്കാൻ വെക്കണ സമയം കൊണ്ട് നമുക്ക് നാളികേരം ചിരകി എടുത്തിട്ട് വരാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ഒന്ന് മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഒന്ന് മുരിപ്പിച്ചിട്ടെടുക്കുക. അത്യാവശ്യം മുരിഞ്ഞിട്ട് വരണം കേട്ടോ. പകുതി വേവായിട്ട് എടുക്കരുത്, നന്നായി മുരിഞ്ഞ് വരണം. എന്നാലാണ് ചമ്മന്തിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതുപോലെ ഇത് കറി വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കരുത് കേട്ടോ. അപ്പോഴും ഈ ഒരു ഇത് കിട്ടില്ല. നമ്മൾ ഫ്രൈ ചെയ്തിട്ട് തന്നെ ഇത് ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഓരോ ഭാഗം ഓരോ ഭാഗം ഇതൊക്കെ എടുക്കണുണ്ട്. കരിക്കരുത്, കരിച്ചാലും നമ്മൾ വിചാരിച്ച ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ഒരുവിധം മുരിഞ്ഞിട്ട് തന്നെ എടുക്കുക. അതിൻ്റെ കൂടെ ആ കറിവേപ്പിൻ്റെ ഇലയും കൂടി എടുക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ചമ്മന്തിയിലിടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞാലാണ് കേട്ടോ ചാള വെച്ചിട്ടുള്ള ചമ്മന്തിയാന്ന് ആൾക്കാർക്ക് അറിയുള്ളൂ, പെട്ടെന്നൊന്നും അറിയില്ല. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇനി മുളക് നമുക്ക് വറുത്തെടുക്കണം. അല്ല തീ കനലിലിട്ടിട്ടോ അല്ലെങ്കിൽ സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കണുണ്ട്. വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുക. നമ്മൾ ഉണക്കമുളക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഉണക്കമുളക് വെളിച്ചെണ്ണയിലൊക്കെ വറുത്തെടുക്കുമ്പോൾ നല്ലൊരു മണമാണ് അല്ലേ? നമ്മൾ ചെറുപ്പത്തിലത്തെ ഓർമ്മ വരും. സ്കൂളിലേക്കൊക്കെ ചോറിൽ കൊണ്ടുപോയി ചമ്മന്തിയുടെ ഒക്കെ ഒരു മണത്തിൻ്റെ ഓർമ്മ വരും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, ശ്രുജിതാന്ന്. ഇപ്പോൾ എവിടെയെന്നൊന്നും അറിയില്ല. അവൾ ചോറും പാത്രം ഉച്ചക്കണ്ട് തുറക്കുമ്പോൾ ഉണ്ടാവും ഒരു മണം, ഈ ഒരു ചുട്ടരച്ച ചമ്മന്തിയുടെ ഒരു മണം. അതും ഒരു കറുപ്പ് കളറുള്ള ചമ്മന്തിയാണ്. ഞാൻ എങ്ങനെ അരച്ചിട്ടും എൻ്റെ ഉമ്മാനെ കൊണ്ട് അരപ്പിച്ചിട്ടും അതേ ചമ്മന്തി എനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ മുളകൊക്കെ ആയി വന്നിട്ടുണ്ട്. കരിയണങ്ങാട്ട് മുന്നേ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ മറിച്ചിട്ടിട്ടാണ് മുരിപ്പിച്ചിട്ട് എടുക്കണത്. അപ്പോൾ അതാ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞ് വരുമല്ലോ. ഇനി ചമ്മന്തിയിലേക്കായിട്ട് നമുക്ക് നാളികേരം വേണം, പിന്നെ ഉണക്കമുളക് വേണം, മീൻ വറുത്തത് വേണം. പിന്നെ ഇതാ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു തുണ്ടം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ചെറുള്ളി ഇട്ടിട്ടുണ്ട്. ചെറുള്ളിക്ക് പകരം നിങ്ങൾക്ക് സബോള വേണമെങ്കിലും ഇടാം. ഈ ഉള്ളി ഇടുമ്പോഴാണ് ഒരു നാടൻ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇതാ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുള്ള് മാറ്റിയിട്ട് എടുക്കണമല്ലോ. മുള്ളോടൊക്കെ അടിക്കുകയാണെങ്കിൽ നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ മുള്ള് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി വാൽഭാഗം പൊട്ടിയിട്ടതിൽ പോയാലും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ മിക്സിയിൽ അടിഞ്ഞ് പോവും. അതങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു മുള്ളൊന്നും കിട്ടില്ല. എന്തായാലും തലഭാഗം ഒഴിവാക്കണം, തലഭാഗത്ത് നിറച്ചും മുള്ളുള്ളതല്ലേ. അപ്പോൾ ഇതാ നമ്മൾ പിച്ചി കഴിക്കണ പോലെ ഇത് പിച്ചിട്ട് ഇങ്ങോട്ട് എടുത്താൽ മതി, ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതാ മീനിൻ്റെ മുള്ളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ, ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ ചാളൊക്കെ ആണെങ്കിൽ നമുക്ക് മുള്ള് കളയാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി മിക്സിയിലേക്ക് നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ കുറക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു നാളികേരമാണ് എടുത്തേക്കണത്, ചെറുതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അരമുറിയൊക്കെ മതി. ഇനി ഇതിലേക്ക് നമ്മൾ മുള്ള് മാറ്റി വെച്ച മീനുണ്ടല്ലോ, മുള്ളൊക്കെ കളഞ്ഞ മീൻ, അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ കറിവേപ്പിൻ്റെ ഇലയും കൂടി അതിൽ കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, നമ്മൾ മുന്നേ മൊരിപ്പിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി, അതേപോലെ മുളക്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഒരെണ്ണം അടിച്ചെടുക്കുക അങ്ങനെയൊന്നും വേണ്ട, നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് അടിച്ചെടുക്കാം. ഇനി നമുക്ക് എത്രത്തോളം പുളി വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം, ഒരു നെല്ലിക്കടൊക്കെ ചെറിയൊരു നെല്ലിക്കട വലുപ്പത്തിലുള്ള പുളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ പുളി ഇടുന്നതിന് പകരം പുളി പിഴിഞ്ഞിട്ട് പുളി വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കട്ടിയിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. വെള്ളം ഒഴിക്കാതെ ഇത് അടിച്ചെടുത്താൽ നമുക്ക് ഇങ്ങനെ ശരിക്കും അടിഞ്ഞ് വരില്ല. അത് കാരണമാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. കുറച്ച് തന്നെ വെള്ളമാവണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കത് നന്നായിട്ട് ലൂസായി പോകും. നമുക്ക് കട്ടിയിലല്ലേ ചമ്മന്തി എന്ന് പറയുമ്പോൾ നമുക്ക് കട്ടിയിലാണല്ലോ കിട്ടുക. ഇതിപ്പോൾ ചമ്മന്തിയൊക്കെ അരഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. നമ്മളിങ്ങനെ വെള്ളം നോക്കിയിട്ട് വെള്ളം കുറച്ചും കൂടി കുറവുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത്ര ഇതേപോലെ നമ്മൾ ചമ്മന്തിയുടെ കട്ടിയിൽ തന്നെ ആയിട്ട് അരച്ചെടുക്കണം. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളെ മീനും എല്ലാം കൂടിയിട്ട് അതിൽ കൂടെ അരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അമ്മിയിലൊക്കെ അരക്കണവരാണെങ്കിൽ ഇത് അമ്മിക്ക് തന്നെ അരച്ചിട്ട് കഴിക്കണം കേട്ടോ. നിങ്ങൾക്ക് പറ്റണവരാണെങ്കിൽ അമ്മിയിൽ തന്നെ അത് അരച്ച് കഴിക്കണം, അത്രക്കും ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക.
ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിൻ്റെ എല്ലാം കൂടിയിട്ട് ആകുമ്പോൾ ഒരു മണം വരാണ്ട് അടിപൊളിയാണ്. നമുക്ക് അപ്പം തന്നെ ചോറെടുത്തിട്ട് കഴിക്കാൻ തോന്നും. ഇനിയിപ്പോൾ അത് കൈ വെച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായി കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ഉരുളകളാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു ചിക്കൻ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കുക. അതും അടിപൊളിയായിരുന്നു കേട്ടോ. അത് കുറേ ആൾക്കാരുണ്ടാക്കിയിട്ട് എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഇതും ധൈര്യമായിട്ട് നിങ്ങൾ ട്രൈ ചെയ്തോളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ദാ നമ്മുടെ ചമ്മന്തിയൊക്കെ ദാ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടുള്ള കഞ്ഞിയിൽക്കാ ചോറിൽക്കാ എന്തിൽക്കാണെങ്കിലും അത് കൂട്ടിയിട്ടാണ്ട് കഴിച്ചോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റിൽ വന്ന് പറയുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.